ഇക്കഴിഞ്ഞ ഏപ്രിൽ രണ്ടിനാണ് സെക്രട്ടേറിയറ്റിന് മുന്നിൽ വനിതാ സി പി ഒ ഉദ്യോഗാർത്ഥികൾ സമരം തുടങ്ങിയത്. റാങ്ക് ലിസ്റ്റിന്റെ കാലാവധി ഇന്ന് അവസാനിക്കുന്ന സാഹചര്യത്തിൽ പ്രതീക്ഷ നഷ്ടപ്പെട്ട് സമരം രാത്രിയോടെ അവസാനിപ്പിക്കുമെന്ന് ഉദ്യോഗാർത്ഥികൾ പറഞ്ഞു.
ഞങ്ങളുടെ പ്രശ്ന പ്രതീക്ഷകളും സ്വപ്നങ്ങളും ആഗ്രഹങ്ങളും എല്ലാം രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ ഇരുപതിന് നിലവിൽ വന്ന ലിസ്റ്റിലായിരുന്നു. ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിൽ പത്തൊമ്പത് മിഡ് നൈറ്റ് അത് അവസാനിക്കുകയാണ്. ഇനി അതും ചുമന്ന് നടന്നിട്ട് ആ കാര്യമില്ലല്ലോ. ഞങ്ങളുടെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് തൊട്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെയുള്ള ഞങ്ങളുടെ സമയനഷ്ടം മാത്രം. അത്രയധികം പ്രതീക്ഷകൾ അങ്ങ് മുന്നിൽ വരെ എത്തിയിട്ട് നമുക്കൊന്നും കിട്ടാതെ തിരിച്ചു മടങ്ങേണ്ട ഒരു അവസ്ഥയിൽ എത്തി നിൽക്കുകയാണ് ഞങ്ങൾ.
അതേസമയം അർഹതയുള്ളവർക്കെല്ലാം നിയമനം നൽകിയെന്ന മുഖ്യമന്ത്രിയുടെ പരാമർശം വേദനിപ്പിച്ചെന്ന് സമരക്കാർ ആവർത്തിക്കുമ്പോഴും പട്ടികയിൽ ഉൾപ്പെട്ട മുഴുവൻ പേർക്കും നിയമനം നൽകാനാകില്ലെന്ന നിലപാടിലാണ് സർക്കാർ. സി പി എം നേതാക്കളായ ടി പി രാമകൃഷ്ണനും പി കെ ശ്രീമതിയും സമരത്തെ തള്ളുന്ന സമീപനമാണ് സ്വീകരിച്ചത്. മുഖ്യമന്ത്രി പിടിവാശിയൊഴിയണമെന്നും പത്ത് മിനിറ്റ് കൊണ്ട് പരിഹരിക്കാവുന്ന പ്രശ്നമാണ് നീട്ടിക്കൊണ്ടു പോകുന്നതെന്നും സമരപ്പന്തൽ സന്ദർശിച്ച് P C Vishnunath M L A പറഞ്ഞു. ഉദ്യോഗാർത്ഥികളുടെ കണ്ണീര് വീണാൽ സർക്കാരിന് ഭൂഷണമല്ലെന്നും എം എൽ എ.
നീന്തൽക്കുളം പണിയാൻ പൈസയുണ്ട്. സർക്കാരിൻ്റെ വാർഷികം ആഘോഷിക്കാൻ ഇരുപത്തഞ്ച് കോടി രൂപയ്ക്ക് ആ, ചെലവഴിക്കാൻ ഖജനാവിൽ പണമുണ്ട്. ഹെലികോപ്റ്ററിന് ഒരു മാസം വാടക കൊടുക്കാൻ എൺപത് ലക്ഷം സർക്കാരിൽ ആ, പണമുണ്ട്. ഇതിനെല്ലാം സർക്കാരിന് പണമുണ്ട്. ഈ ഉദ്യോഗാർത്ഥികളുടെ നിയമനത്തിന് തസ്തിക ആവശ്യപ്പെടുമ്പോൾ പണമില്ല. അതുകൊണ്ട് ഞാൻ ആവർത്തിക്കുന്നു, ഞാൻ ആവർത്തിക്കുന്നു, അർദ്ധരാത്രിയിൽ അമ്പലത്തിൽ പോകുന്നതിനേക്കാൾ നല്ലത് ഇപ്പോൾ വന്നു പെട്ടിരിക്കുന്ന അപകടങ്ങളിൽ നിന്നൊക്കെ രക്ഷ നേടാൻ വേറെ പ്രാർത്ഥനയ്ക്കൊന്നും പോകണ്ട. ഈ കുട്ടികളുടെ കണ്ണീര് ഇന്ന് പന്ത്രണ്ട് മണി കഴിയുമ്പോൾ ഇവിടെ വീണ് അവർ വീട്ടിലേക്ക് പോയാൽ പിന്നെ നിങ്ങൾക്ക് ഇവിടേക്ക് ഒരിക്കൽ പോലും തിരിച്ചു വരാൻ കഴിയാത്ത അവസ്ഥ ആ കണ്ണീരിൻ്റെ കരുത്തിനുണ്ടാകും എന്ന് ഞാൻ ഭരിക്കുന്നവരെ ഓർമ്മിപ്പിക്കുകയാണ്.
കഴിഞ്ഞ വർഷം ഏപ്രിൽ ഇരുപതിനാണ് തൊള്ളായിരത്തി അറുപത്തിനാല് പേരുൾപ്പെട്ട വനിതാ civil police officer rank list പ്രസിദ്ധീകരിക്കുന്നത്. എന്നാൽ മൂന്നിലൊന്ന് പേർക്ക് മാത്രമാണ് നിയമനം കിട്ടിയത്. ഇതാണ് പിന്നീട് പ്രതിഷേധം ശക്തമാകാൻ കാരണമായത്. Zee Malayalam news, Thiruvananthapuram.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.